ഞാനും കണ്ണും വാസുങ്ങളും താഴെ ഓരോന്ന് സംസാരിച്ചിരിക്കുമ്പോഴാ മുകളിൽ നിന്നും പാട്ട് കേട്ടത്. നന്ദുവാണ് പാടുന്നെന്ന് വാസുങ്ങൾ പറഞ്ഞു. അത് കേട്ടതും ഞാനും കണ്ണും കൂടി വേഗം മുകളിലേക്ക് ചെന്നു. പെണ്ണ് നല്ല അസലായിട്ട് പാടുന്നുണ്ട്. അതും one of my favourite song. Devu എപ്പോഴോ എന്നോട് പറഞ്ഞിരുന്നു നന്ദു നന്നായിട്ട് പാടുമെന്ന്. പക്ഷേ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്നെ കണ്ടതും ദേവു കണ്ണുകൊണ്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ഞാൻ അവളെ നോക്കി കൊള്ളാമെന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും അവൾ പാടുന്നത് കേട്ടോണ്ടിരുന്നു. പെട്ടെന്ന് അവൾ പാട്ട് നിർത്തി. ഞാൻ നോക്കിയപ്പോ അവളിതാ ഞങ്ങൾ തന്നെ അല്ല എന്നെ തന്നെ നോക്കി നിൽക്കുന്നു. എന്നെ കണ്ടതുകൊണ്ടാ പാട്ട് നിർത്തിയെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ പിന്നെ അങ്ങനെ വെറുതെ വിടുന്നത് എങ്ങനെയാ? ഞാൻ നേരെ പോയി അവിടെ കിടന്ന് ചെയർ വലിച്ചിട്ടു. അതിലേക്കിരുന്നു. അവളെ തന്നെ നോക്കിയിരുന്നുണ്ട്. ദേവളോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. പക്ഷേ പെണ്ണ് എന്നെ നോക്കിക്കൊണ്ടിരിക്കുക. പെണ്ണ് പാടുമെന്നൊന്ന് നോക്കണമല്ലോ. ഡീ, നിന്നോട് ചോദിച്ചു കേട്ടില്ലേ? നിന്നോടാരാ പാട്ട് നിർത്താൻ പറഞ്ഞേ? ബാക്കി കൂടെ പാട്. ദേവു എന്നെ പിടിച്ചു കുലുക്കിക്കൊണ്ട് പറഞ്ഞു. അത് ബാക്കി ഞാൻ മറന്നുപോയി. ഇനി എപ്പോഴെങ്കിലും പാടാം. ഞാൻ ദേവുവിനെ നോക്കാതെ പറഞ്ഞു. നീയോ മറന്നെന്നോ? അത് ഞാൻ വിശ്വസിക്കണം അല്ലേ? ഏതെങ്കിലും ഒരു പാട്ട് കേട്ടാ അപ്പൊ തന്നെ അതിലെ റിലിക്സ് നീ ഒരിക്കലും മറക്കില്ലെന്ന് എനിക്കറിയാം. മര്യാദയ്ക്ക് പാടിക്കോ. ദേവു അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്കറിയാം മോളെ, നീ ദേവേട്ടനെ കണ്ടോണ്ട പാട്ട് നിർത്തിയെന്ന്. പക്ഷേ എന്ത് ചെയ്യാൻ, ഏട്ടനവിടെ ഇരിപ്പുറപ്പിച്ചില്ലേ? നീ മുഴുവനും പാടാതെ ഏട്ടൻ അവിടുന്ന് എഴുന്നേക്കില്ല മോളെ. ദേവു, ഞാൻ പിന്നെ പാടിയ പോരെ? അത് നന്ദു ഏട്ടന്റെ മോളാ, ഞാൻ പറഞ്ഞ കേക്കും. ദേവു പറഞ്ഞ് സമ്മതിക്കാതെ ഇടയിൽ കയറി കണ്ണൻ പറഞ്ഞു. ഏട്ടാ, ഞാൻ ഏട്ടനു വേണ്ടി നല്ല മോളല്ലേ, ബാക്കി കൂടി പാട് പ്ലീസ്. ഏട്ടൻ പറഞ്ഞതുകൊണ്ട് ഞാൻ പാടാം. കണ്ണനെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി അവൾ പറഞ്ഞു. കണ്ടോ, എന്റെ നന്ദൂട്ടി ഞാൻ പറഞ്ഞ കേക്കും. കണ്ണൻ ദേവനെയും ദേവുനെയും മാറി മാറി നോക്കി. പിന്നെ ഒരു കൂട്ടം വന്നിരിക്കുന്നു. ദേവു കണ്ണെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ആ മതി, തല്ല് കൂടുതലൊക്കെ പിന്നെ. നന്ദു ബാക്കി പോരട്ടെ. അവൾ പതിയെ ദേവനെ നോക്കി. അവൻ അവളെ കണ്ണ് ചിമ്മാതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൾ വേഗം തന്നെ നോട്ടം മാറ്റി. എന്നിട്ടും വീണ്ടും പാടാൻ തുടങ്ങി.
പാടുന്നതിനിടയിൽ അവൾ ദേവനെ ഒന്ന് നോക്കിയപ്പോ അവൻ അവളെ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ടു. അവന്റെ കണ്ണുകൾ അവളുടെ പ്രണയം അലതല്ലുന്നത് അവൾക്ക് കാണാൻ കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ അവൾ നോട്ടം മാറ്റി. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന മൂന്ന് പേരും പരസ്പരം നോക്കി ചിരിക്കാൻ തുടങ്ങി. അവൻ അതൊന്നും ശ്രദ്ധിക്കാതെ അവളുടെ പാട്ടിനായി കാതോർത്തു. പെട്ടെന്ന് കയ്യടി ശബ്ദം കേട്ടപ്പോഴാ ദേവൻ അവളിൽ നിന്നും നോട്ടം മാറ്റിയത്. നോക്കിയപ്പോ കണ്ടത് ദേവ് അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നതാ. അത് കണ്ടപ്പോ എനിക്ക് ചെറുതായിട്ടൊരു കുശുമ്പ് തോന്നി. പക്ഷേ എന്റെ മുഖത്തെ ഓരോ എക്സ്പ്രഷൻ നോക്കി അവിടെ ആളിരിക്കുന്നത് ഞാൻ കണ്ടില്ല. നന്ദുമോളെ കലക്കി, വാവ്, എന്താ എന്താ നിന്റെ വോയിസ്, സൂപ്പർ, ദേവ് അവളെ കെട്ടിപ്പിടിച്ചോണ്ട് പറഞ്ഞു. പട്ടി, വെറുതെ ഓരോന്ന് പറയാതെ. ഇനി നിന്റെ കണ്ണ് കിട്ടിയിട്ട് വേണം അവളുടെ ഉള്ള ശബ്ദം കൂടി പോവാൻ, കണ്ണ് ദേവുവിനെ നോക്കി പറഞ്ഞു. പിന്നെ ഞാൻ കണ്ണു വെച്ചെന്ന് പറഞ്ഞ ഇവളുടെ ശബ്ദമൊന്നും പോവാൻ പോകുന്നില്ല, അവൾ കണ്ണെ നോക്കി പുച്ഛിച്ചോണ്ട് പറഞ്ഞു. ഇവള് പറഞ്ഞിട്ടുണ്ട് നീ പാടൂന്ന്, ഒരിക്കൽ വാസുജനും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല, കണ്ണൻ അവളെ ചേർത്ത് പിടിച്ചോണ്ട് പറഞ്ഞു. ഇതുമാത്രമല്ല മോനെ, അത്യാവശ്യം പടവും വരയ്ക്കും, വാസുദേവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ആ അത് ശരിയാ കണ്ണേട്ടാ, ഒരിക്കൽ അവള് എന്റെ പടം വരച്ചു തന്നിട്ടുണ്ട്. ശരിക്കും ജീവനുള്ള പോലെ തോന്നും. ദേവ് പറഞ്ഞത് കേട്ട് അവളെ തന്നെ നോക്കി നിൽക്കുവാണ് ദേവൻ. ആ മതി മതി, ഇനി ബാക്കിയൊക്കെ പിന്നെ സംസാരിക്കാം. ഇവളെയും കാത്ത് അവിടെ ബാലനങ്ങളും ദേവിയാന്റെ ഇരിപ്പുണ്ട്, നമുക്കിറങ്ങാൻ നോക്കാം. ആ അപ്പൊ ഇവിടെ ആരുമില്ല കണ്ണേട്ടാ? അവൻ പറഞ്ഞത് കേട്ട് അവൾ ചോദിച്ചു. ഇല്ല മോളെ, ഇവിടെ ഇപ്പൊ ആരും താമസമില്ല. ഞങ്ങള് ഇടയ്ക്കിടയ്ക്ക് വരും. അതുകൊണ്ടാ എപ്പോഴും ഇവിടെ വൃത്തിയാക്കി വെക്കുന്നത്. നിന്നോടെല്ലാം പറയാൻ ഇതിനേക്കാൾ നല്ല സ്ഥലം വേറെയില്ല. അതാ ഞങ്ങൾ നിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേ. അപ്പോ ഞാൻ എങ്ങനെ തിരിച്ചു പോവും? എങ്ങോട്ട്? കണ്ണൻ അവളോട് ചോദിച്ചു. അല്ല വാസു അച്ഛൻ, നീ ഇനി എന്നും എന്റെ കൂടെ വേണം. ഇനി നീ എങ്ങോട്ടും പോകുന്നില്ല, കേട്ടല്ലോ? അവൾ അതേം തലയാട്ടി. അപ്പൊ ശരി മക്കളെ, എന്നാ പിന്നെ ഞാൻ ഇറങ്ങുവാ. ഇവളുടെ ഡ്രസ്സും മറ്റു സാധനങ്ങളും അവിടെയാണ്. ഞാനതെല്ലാം എടുത്തു വെക്കാം. മോളെയും കൂട്ടി അങ്ങോട്ടേക്ക് വന്നാ മതി. രാധികയോട് കൂടി പറയാം. എന്തോ ഇപ്പൊ അവക്ക് നന്ദുമോളോട് പഴയ ദേഷ്യമൊന്നുമില്ല. ആ ഞങ്ങൾ വരാം വാസുവച്ചാ, എനിക്കും അമ്മായിയൊന്ന് കാണണം, കണ്ണൻ അയാളോടായി പറഞ്ഞു നിർത്തി. എന്നാ ശരി, ഞാൻ ഇനി നിൽക്കുന്നില്ല. മോളെ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം, കേട്ടല്ലോ? നന്ദുനെ നോക്കിക്കൊണ്ട് അയാൾ പറഞ്ഞു. എല്ലാവരും അയാളുടെ പുറകെ താഴേക്ക് ചെന്നു. വാസുവച്ചൻ പോകുന്നത് നോക്കി നിന്നു. പെട്ടെന്നാണ് കണ്ണന് ഒരു കാര്യം ഓർമ്മ വന്നത്.
നന്ദു, ഏട്ടൻ ഫോൺ മുറിയിൽ വെച്ച് മറന്നുപോയി, നീയൊന്ന് പോയിട്ട് എടുത്തിട്ട് വാ. കണ്ണൻ നന്ദുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ പോയി എടുത്തിട്ട് വരാം കണ്ണേട്ടാ. പെട്ടെന്ന് ദേവു കയറി പറഞ്ഞു. വേണ്ട, അവൾ പോയിട്ട് എടുത്തോളൂ, അവൻ കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞു. ഓ, പെങ്ങളെ കിട്ടിയപ്പോ പിന്നെ നമ്മളൊന്നും വേണ്ട. ദേവു അത് പറഞ്ഞതും മുഖം ഒന്ന് തിരിച്ചു. നന്ദുമോള് പോയിട്ടൊന്ന് എടുത്തിട്ട് വാ. ആ ശരിയേട്ടാ. അവൾ അതും പറഞ്ഞ് മുകളിലേക്ക് പോയി. ദേവാ, എന്റെ കൊച്ചിനെ കൊല്ലരുത്, ഇപ്പൊ മുകളിലേക്ക് പോയതുപോലെ തന്നെ തിരിച്ചു വരണം. കണ്ണൻ പറഞ്ഞു കേട്ട് ദേവൻ എന്തെന്നർത്ഥത്തിൽ നോക്കി. അല്ല, നീ നേരത്തെ ഇരുന്ന് അവളുടെ ചോരൂറ്റുന്നത് ഞാൻ കണ്ടു, അതുകൊണ്ട് ഞാൻ അവളെ മുകളിലേക്ക് പറഞ്ഞു വിട്ടത്, അല്ലാതെ എന്റെ ഫോൺ എടുക്കാനൊന്നുമല്ല. കണ്ണൻ പറഞ്ഞു കഴിഞ്ഞതും അവൻ ഒന്നിളിച്ചു കാട്ടിയിട്ട് മുകളിലേക്ക് പോവാൻ പോയി. അതെ, അതിന് കുറച്ച് ജീവനെങ്കിലും ബാക്കി വെച്ചേക്കണേ. കണ്ണൻ പറഞ്ഞു കേട്ട് തലയാട്ടിക്കൊണ്ട് അവൻ മുകളിലേക്ക് പോയി. ഓ, ഇതിനായിരുന്നോ കണ്ണേട്ടൻ അവളെ മുകളിലേക്ക് പറഞ്ഞു വിട്ടേ? ഷോ, എനിക്ക് ആ ബുദ്ധി തോന്നിയില്ലല്ലോ. ദേവു സ്വയം തലക്കെട്ട് കൊട്ടുകൊട്ടിക്കൊണ്ട് പറഞ്ഞു. അതിനാ തലയിൽ ബുദ്ധിയല്ലല്ലോ, കുരുട്ട് ബുദ്ധിയല്ലേ ഉള്ളത്. ഓ, സമ്മതിച്ചു, ഒരു ബുദ്ധിക്കാരൻ വന്നേക്കുന്നു. അവൾ അതും പറഞ്ഞ് സോഫയിലേക്കിരുന്നു. ഷെടാ, ഇവിടെ ഫോണൊന്നും കാണാനില്ലല്ലോ, കണ്ണേട്ടൻ എവിടെ ഉണ്ടെന്നല്ലേ പറഞ്ഞേ? അവളതും പറഞ്ഞ് വീണ്ടും ആ മുറി മുഴുവനും നോക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഡോറടന്ന ശബ്ദം കേട്ട് അവൾ അങ്ങോട്ടേക്ക് നോക്കി. വാതിൽ ചാരി നിന്ന് തന്നെ നോക്കുന്ന ആളെ കണ്ടതും അവളുടെ നെഞ്ച് പെരുമ്പറ കൊട്ടാൻ തുടങ്ങി. വാതിൽ ചാരി അവൾ തന്നെ നോക്കി നിൽക്കുന്ന ദേവനെ കണ്ടതും അവൾക്ക് എന്തോ പോലെ തോന്നിയെങ്കിലും അവളത് പ്രകടമാക്കാതെ വീണ്ടും ഫോണിനായി തിരച്ചു തുടങ്ങി. പക്ഷേ അവന്റെ നിൽപ്പ് അവൾക്കെന്തോ പന്തികേട് വീണ്ടും തോന്നി. അവൻ നോക്കിയപ്പോ അവളെ തന്നെ നോക്കി ഒരു കാല് വാതിൽ ചാരിക്കൊണ്ട് കൈകെട്ടി നിൽക്കുന്നത് കണ്ട് ഒപ്പം അവന്റെ ചുണ്ടിൽ അവൾക്കായി ഒരു ചിരിയും ഉണ്ടായിരുന്നു. അവൾ വീണ്ടും അവളുടെ നോട്ടം മാറ്റി. ഷോ, ഈ ഫോൺ ഇവിടെ നിന്ന് കാണാനില്ലല്ലോ, ഇനി ഏട്ടൻ വേറെ എവിടെയെങ്കിലും ആണോ വെച്ചത്? ഈ മുറിയിൽ ഇപ്പൊ തന്നെ ഞാൻ 5 വട്ടെങ്കിലും നോക്കി, പക്ഷെ ഇവിടെ എങ്ങും ഇല്ല. അങ്ങേരെ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് പുറത്തേക്ക് പോവാനും പറ്റില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ? എന്തെന്റെ നന്ദുമോളെ ഇത്ര കാര്യമായിട്ട് ആലോചിക്കുന്നേ? എങ്ങനെ ഇവിടുന്ന് പോവെന്നാണോ? ദേവന്റെ ചോദ്യമാണ് അവളെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. എന്റെ ദേവി, ഇങ്ങേക്ക് മൈൻഡ് റീഡിങ്ങും അറിയോ? എനിക്ക് മൈൻഡ് റീഡിംഗ് ഒന്നും അറിയില്ല, പക്ഷെ നിന്റെ മനസ്സിൽ നീ വിചാരിക്കുന്ന എന്തും എനിക്ക് അപ്പം തന്നെ മനസ്സിലാവും. എന്തോ ദൈവം എനിക്ക് അങ്ങനെ കഴിവ് തന്നിട്ടുണ്ട്. ഞാൻ ഇഷ്ടപ്പെടുന്നവരുടെ മനസ്സിൽ എന്താന്ന് എനിക്ക് അപ്പം തന്നെ അറിയാൻ പറ്റും. പിന്നെ നിന്റെ കാര്യം അത് പറയണ്ടല്ലോ. എന്റെ പെണ്ണ് ജനിച്ചു വീണപ്പം മുതൽ കാണുന്നതല്ലേ. അപ്പോ ആ മനസ്സിലെന്താണെന്നറിയാൻ എനിക്ക് നിന്റെ പോലും ആവശ്യമില്ല.
അവനത് പറഞ്ഞതും പതിയെ അവളുടെ അടുത്തേക്ക് നടന്നു. പക്ഷേ അവൾ അവൻ പറഞ്ഞ എന്റെ പെണ്ണ് എന്ന പ്രയോഗം അവളുടെ മനസ്സ് ആ ഒരു വാക്കിൽ കുടുങ്ങിക്കിടന്നു. അതുകൊണ്ട് തന്നെ അവൻ അവളുടെ അടുത്തേക്കെത്തിയതൊന്നും അവൾ അറിഞ്ഞില്ല. എന്താ നന്ദുമോളെ, നിന്റെ ആലോചനയൊന്നും കഴിഞ്ഞില്ലേ? അവൻ അവളുടെ അടുത്തേക്ക് വിരൽ ഞൊടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ ഞെട്ടി അവനെ നോക്കി. അവൻ തന്റെ തൊട്ടരികിലാണ് നിൽക്കുന്നതെന്ന് അപ്പോഴാണ് നന്ദുവിന് മനസ്സിലായത്. എന്താ? അവൾ വിക്കി വിക്കി ചോദിച്ചു. എന്ത്? എന്താ എന്താ നീ ആലോചിച്ചേ? ഈ മുറിയിലോട്ട് എന്താ, എന്തിനാ വന്നേ? അവളുടെ ചോദ്യവും നിൽപ്പും അവന് ചിരി വന്നെങ്കിലും അവനത് കടിച്ചു പിടിച്ചു നിന്നു. എന്തിനാ ചിരിക്കുന്നേ? അവൾ കുറച്ച് ദേഷ്യത്തിൽ ചോദിച്ചു. അല്ല, നിന്റെ പന്തം കണ്ട് പെരിച്ചഴി പോലുള്ള ഈ നിൽപ്പ് കണ്ട് ചിരിച്ചു പോയതാണേ. അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൾക്ക് ദേഷ്യം വന്നു. അവൾ വേഗം തന്നെ പുറത്തേക്ക് പോകാനായി നടന്നു. അപ്പൊ തന്നെ അവൻ അവളുടെ കൈക്ക് പിടിച്ചു വലിച്ച് അവൾ നേരെ അവന്റെ നെഞ്ചിൽ തട്ടി നിന്നു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ അവളൊന്ന് പേടിച്ചു പോയെങ്കിലും അവന്റെ കൈക്കുള്ളിൽ കിടന്ന് കുതിരാൻ തുടങ്ങി. പക്ഷെ അവന്റെ കൈക്കരുത്തിന് മുന്നിൽ അവൾ ഒന്നും ആയിരുന്നില്ല. അവൾ തല ഉയർത്തി അവനെ നോക്കി. അവന്റെ കണ്ണുകൾ അവളുടെ പിടയ്ക്കുന്ന കണ്ണുകളിലും വിറയ്ക്കുന്ന ആ അധരങ്ങളിലുമായിരുന്നു. അവന്റെ നോട്ടം അത്ര പന്തിയിലും തോന്നിയതും അവൾ അവന്റെ കയ്യിൽ ഒരു കടി കൊടുത്തു. അവൾ കൈക്കിട്ട് കടിച്ചതും അവൻ അവളുടെ കയ്യിൽ നിന്നും പിടിവിട്ട് കൈ കുടയാൻ തുടങ്ങി. അവളുടെ പല്ലിന്റെ പാട് നല്ലതുപോലെ തെളിഞ്ഞു കാണായിരുന്നു. അവന്റെ കയ്യിൽ അവളുടെ പല്ലിന്റെ പാട് കണ്ടതും അവളുടെ കണ്ണു നിറഞ്ഞു. ദേവൻ നോക്കിയപ്പോൾ കാണുന്നത് കണ്ണു നിറച്ച് അവന്റെ കയ്യിലേക്ക് നോക്കി നിൽക്കുന്ന നന്ദുവിനെയാണ്. അത് കണ്ടതും അവന് വിഷമായി. അയ്യോ, എന്റെ കൈക്കിട്ട് കടിച്ചിട്ട് നീ എന്താ നന്ദുമോളെ കരയുന്നേ? അവൻ ഒരു കൈകൊണ്ട് അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് ചോദിച്ചു. പക്ഷേ അവളൊന്നും ശ്രദ്ധിക്കാതെ അവന്റെ കയ്യിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിന്നു. എന്നാലും എന്റെ നന്ദു, നീ എന്ത് കടിയാ കടിച്ചേ? ഇപ്പോഴും നല്ല വേദനയുണ്ട്. അവൻ കുറച്ച് സങ്കടം അഭിനയിച്ചോട് പറഞ്ഞു. അത് കേക്കെ അവക്കും വിഷമായി തുടങ്ങി. ഞാനിത് പെട്ടെന്ന്. അവൾ പറഞ്ഞു വന്നത് മുഴുവിപ്പിക്കാൻ പറ്റിയില്ല. നിനക്കെന്താ നന്ദു വിക്കുണ്ടോ? എന്തു പറഞ്ഞാലും ഇന്ന് വിക്കുന്നത് കാണാലോ. അവൻ അവളെ പിടിവിട്ടുകൊണ്ട് പറഞ്ഞു. മാറ്, എനിക്ക് പോണം, ഏട്ടൻ അന്വേഷിക്കും. അവളവനെ നോക്കാതെ പറഞ്ഞു. ആര്, കണ്ണനോ? അവൻ തന്നെയല്ലേ നിന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടേ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു.
ഏട്ടന്റെ ഫോണ്, അത് അവന്റെ ഫോണ് അവന്റെ കയ്യിൽ തന്നെ ഉണ്ട്. എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കാൻ വേണ്ടി അവൻ ഒരവസരം ഉണ്ടാക്കി തന്നതല്ലേ? അവൾ പറഞ്ഞത് മുഴുവിപ്പിക്കാൻ സമ്മതിക്കാതെ അവൻ ഇടയിൽ കയറി പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ട് ഞെട്ടി പണ്ടാരടങ്ങി നിൽക്കുക നമ്മുടെ നന്ദു. ഏട്ടാ, എന്നാലും ഇതിന്നോട് വേണ്ടായിരുന്നു. ഏട്ടനാണത്രേ ഏട്ടൻ. കൂട്ടുകാരനെ കണ്ടപ്പോ അനിയത്തെ മറന്നു. കുറച്ചു മുമ്പ് വരെ എന്ത് സ്നേഹമായിരുന്നു. എന്നിട്ടിപ്പം ഈ കാലമാന്റെ മുമ്പിലേക്ക് ഇട്ടു കൊടുത്തില്ലേ? വേണ്ടായിരുന്നു. നീ എന്തിനാ നന്ദു വെറുതെ അവനങ്ങനെ ചീത്ത വിളിക്കുന്നേ? അവൻ പാവം. എന്റെ നിപ്പ് കണ്ട് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാ അവൻ ഒരു സഹായം ചെയ്തു, അത്രേ ഉള്ളൂ. അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? അവളവനെ നോക്കാത്തന്നെ ചോദിച്ചു. നിന്നോടാരാ നേരത്തെ ആ പാട്ട് പാടാൻ പറഞ്ഞേ? അവന്റെ ചോദ്യം കേട്ട് അവൾ തല ഉയർത്തി നോക്കി. ആരും പറഞ്ഞില്ല. എനിക്കപ്പോ ആ പാട്ട് പാടാൻ തോന്നി. അവളവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ പാട്ടെനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അത് നിന്റെ വോയിസ് കേട്ടപ്പോ ഞാനങ്ങ് വേറെ ഏതോ ലോകത്തെത്തിയപ്പോൾ തോന്നി. അത്രയും നന്നായിരുന്നു. അവൻ പറഞ്ഞത് കേട്ട് അവളൊന്ന് മൂളി. നീ പാടുന്നത് കേട്ട് നിന്നെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ വയ്ക്കാനാ എനിക്ക് തോന്നിയത്. പിന്നെ ദൈവവും കണ്ണൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ടാ ഞാൻ എങ്ങനെയൊക്കെയോ കൺട്രോൾ ചെയ്തിരുന്നത്. അവൻ പറഞ്ഞത് കേട്ട് അവളുടെ കിളികളെല്ലാം കൂടും കൊടുക്കെടുത്ത് പുറത്തേക്ക് പറന്നുപോയി. ദേവി, ഇങ്ങനെ നിന്നെ കേറി ഉമ്മിക്കാൻ എങ്ങാനും വരുവോ? അതിന് സമയമായിട്ടില്ല നന്ദു. നിന്റെ കഴുത്തില് എന്റെ പേരിൽ ഒരു താലി വീഴുമ്പോ അന്നേ ഞാൻ നിന്നെ നേടൂ. അതുവരെ നിന്നെ ഒന്നും ചെയ്യില്ല. പിന്നെ അതിനേക്കാളൊക്കെ മുമ്പ് നിനക്കെന്റെ കൂടെ ജീവിക്കാൻ സമ്മതമാണോ എന്നെനിക്കറിയണം. വീട്ടുകാരെല്ലാരും ഇത് നേരത്തെ തന്നെ ഉറപ്പിച്ചെന്ന് കരുതി നീ പേടിക്കണ്ട. നിനക്കിഷ്ടമില്ലെങ്കിൽ നിന്നെ ആരും ഒന്നിനും നിർബന്ധിക്കില്ല. പെട്ടെന്ന് നിനക്കൊരു മറുപടി തരാൻ ബുദ്ധിമുട്ടാണെന്നറിയാം. സമയം പോലെ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. അപ്പൊ പിന്നെ പോട്ടെ. അതും പറഞ്ഞ് അവൻ അവളുടെ കവിളിലൊന്ന് തലോടി. എന്നിട്ട് പുറത്തേക്ക് നടന്നു. അവൻ പറഞ്ഞ ഓരോ വാക്കുകളും അവളുടെ കാതിൽ വീണ്ടും വീണ്ടും മുഴങ്ങിക്കൊണ്ടിരുന്നു. അതേ, ഇങ്ങനെ ചിന്താവിഷ്ടയായ സീതയെ പോലെ ആലോചിച്ച് നിൽക്കാതെ വേഗം താഴേക്ക് വരാൻ നോക്ക്. അവൻ പറഞ്ഞതും അവളും അവന്റെ പുറകെ താഴേക്ക് നടന്നു. ഷോ, കുറെ നേരമായാലും അവർ മുകളിലേക്ക് പോയിട്ട്. പാവന്റെ നന്ദു, അവനവളെ കൊല്ലാതിരുന്നാ മതിയായിരുന്നു. കണ്ണൻ ആരോടും നില്ലാതെ പറഞ്ഞു. എന്റെ കണ്ണേട്ടാ, വെറുതെ ടെൻഷൻ ആവണ്ട. അതെ, എന്റെ ദേവേട്ടനാ, ഏട്ടനെ എനിക്കറിയാം. അത് തന്നെ എന്റെ പ്രശ്നം. നീ കാണുന്നതിന് മുമ്പേ ഞാൻ കാണാൻ തുടങ്ങിയതാ. നിന്നെയൊക്കെ നന്നായിട്ട് അവൻ എനിക്കറിയാം. കണ്ണൻ ദേവുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു.
അഥവാ ഇനി ഏട്ടന് കൺട്രോൾ പോയാലും എന്റെ നന്ദു അത് നോക്കിക്കോളും. കണ്ണേട്ടൻ വെറുതെ ടെൻഷൻ ആവണ്ട. എന്റെ ദേവു, നീ കുറച്ചു നേരം ഒന്ന് മിണ്ടാതിരിക്കേ, കണ്ണൻ അവളെ നോയിക്കൊണ്ട് പറഞ്ഞു. ഓ ഉത്തരവ് തമ്പ്ര, അവൾ അവനെ നോയിക്കൊണ്ട് കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ആ ദാ അവര് വരുന്നുണ്ട് രണ്ടും. ദേവനും നന്ദുവും വരുന്നത് കണ്ട് ദേവു കണ്ണനോടായി പറഞ്ഞു. ഹാവൂ എന്റെ ദേവി, നന്ദു ജീവനോടെ ഉണ്ട്, അവൻ നെഞ്ചിൽ കൈവച്ചോട് പറഞ്ഞു. എന്താടാ, ഞാൻ അവളെ കൊല്ലും എന്ന് കരുതിയോ? ദേവൻ കണ്ട് അരികിലേക്ക് വന്നോണ്ട് ചോദിച്ചു. ആ, നീയായതുകൊണ്ട് പറയാൻ പറ്റില്ല, നിന്നെനിക്ക് അറിയാത്തൊന്നുമല്ലല്ലോ. പിന്നെ നേരത്തെ അവളുടെ പാട്ട് കേട്ട് നീ എന്റെ നന്ദുവിന്റെ ചോറ് ഊറ്റുന്നത് കണ്ട പിന്നെ നിനക്ക് അവളോട് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചേ, കണ്ണവനെ നോയിക്കൊണ്ട് പറഞ്ഞു. അതിനിപ്പോ എന്താ, അവളെ ഞാൻ ജീവനോട് തന്നെയല്ലേ വിട്ടിട്ടുള്ളത്, അത് പോരെ നിനക്ക്? അത് പോരല്ലോ, അംഗം ഭാഗം മാനഹാനി അങ്ങനെ എന്തെങ്കിലും പറ്റിയോന്ന് അറിയില്ലല്ലോ. പപ്പന എന്റെ ദേവാ, നീ ഇങ്ങനത്തെ വെറൈറ്റി തെറികളൊന്നും വിളിക്കല്ലേ. ഇത്രയും നേരം ദേവനായി നിന്നിട്ട് ഒറ്റയടിക്ക് നീ ഇപ്പോ അസുരനായി പോയി. പാവം എന്റെ നന്ദു, അവൾ എങ്ങനെ നിന്റെ കൂടെ ജീവിക്കുമെന്തോ? കണ്ണൻ മേലോട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്താ അവിടെ രണ്ടും കൂടി നിന്ന് പേർപ്പെറുക്കുന്നേ? അമ്മയച്ഛനും അവിടെ വെയിറ്റിംഗ് ആണ്. ഇപ്പൊ തന്നെ ഒരു 10 വട്ടം അച്ഛൻ വിളിച്ചു കാണും. വേഗം അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു. അമ്മയ്ക്ക് മരുമോളെ കാണാൻ കൊതിയായിട്ട് വയ്യെന്ന് ദേവു നന്ദുവിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഡീ, നീ വെറുതെ അവളെ തൊട്ട് കളിക്കണ്ട. കണ്ണനും ദേവനും ഒരുമിച്ചത് പറഞ്ഞപ്പോ ദേവും നന്ദുവും ഞെട്ടിക്കൊണ്ട് അവരെ നോക്കി. അവരുടെ നോട്ടം കണ്ടപ്പോ ദേവനും കണ്ണനും മുഖത്തോട് മുഖം നോക്കി. എന്നിട്ട് വീണ്ടും അവരെ നോക്കി. ആ ബെസ്റ്റ്, ഇപ്പൊ ഞാൻ ആരായി? ഇവളെ കിട്ടിയപ്പോ രണ്ടെണ്ണത്തിന് എന്നെ വേണ്ട, കൊള്ളാലോ, ദേവു പിണക്ക് അഭിനയിച്ചോണ്ട് പറഞ്ഞു. അച്ചൂടാ, ദേവൂട്ടിക്ക് സങ്കടമായോ? നീ എന്നും ഞങ്ങളുടെ ദേവൂട്ടിയല്ലേ? നന്ദു, അവളുടെ കാര്യത്തില് ഞാനും ദേവനും കുറച്ച് പൊസസീവാണെന്ന് നിനക്കറിയാവുന്നതല്ലേ? അല്ല, എന്റെ കാര്യം പോട്ടെ, എന്റെ പെങ്ങളോട് ഞാൻ കൂടുതൽ സ്നേഹം കാണിക്കുന്നത് ഈ നിൽക്കുന്നവന് ഇഷ്ടമല്ല. അല്ല, പറഞ്ഞിട്ടും കാര്യമില്ല. ബുദ്ധിയുറയ്ക്കാത്ത പ്രായത്തില് നന്ദുമോൾ ഇവന് കെട്ടിച്ചു കൊടുക്കുമെന്ന് ഇവൻ ചോദിച്ചപ്പോ ഞാനത് സമ്മതിച്ചു. പക്ഷെ ഇവനത് വിടാതെ മനസ്സിൽ കൊണ്ട് നടക്കുമെന്ന് ഞാൻ കരുതിയോ? കണ്ണൻ ദേവനെ നോക്കിക്കൊണ്ട് ദേവുവിനോടായി പറഞ്ഞു. അതിനിപ്പോ എന്താ കണ്ണേട്ടാ, നന്ദുവിന് എന്റെ ഏട്ടനേക്കാ യോജിച്ച് ആരാ വേറെ ഉള്ളത്? ദേവു നന്ദുവിനെ ചേർത്ത് പിടിച്ചോണ്ട് പറഞ്ഞു. ദേവു പറഞ്ഞത് കേട്ട് നന്ദുദേവനെ ഒന്ന് നോക്കി. അവന്റെ നോട്ടം അവളിൽ തന്നെയായിരുന്നു. പെട്ടെന്ന് അവൾക്ക് മുറിയിൽ വെച്ച് അവൻ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മ വന്നു. ഒരു തീരുമാനം എടുക്കാനാവാതെ അവളുടെ മനസ്സ് കുഴഞ്ഞു മാറാൻ തുടങ്ങി.
അല്ല, ഇങ്ങനെ നിൽക്കാനാണോ പ്ലാൻ? പോവണ്ടേ? കണ്ണൻ എല്ലാവരോടായി ചോദിച്ചു. നന്ദു വാ മോളെ, നിന്നെ കാത്ത് രണ്ടുപേരവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരായി. ഇനിയും നമ്മൾ അങ്ങോട്ടേക്ക് കണ്ടില്ലെങ്കിൽ അവരിങ്ങോട്ടേക്ക് വരും. കണ്ണൻ അവളെയും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഒപ്പം ദേവനും ദേവും ഉണ്ടായിരുന്നു. വീടും പൂട്ടി അവർ കാറിലേക്ക് കയറി. ഡ്രൈവിംഗ് സീറ്റിൽ ദേവനും കോ ഡ്രൈവിംഗ് സീറ്റിൽ കണ്ണനും കയറി. നന്ദുവും ദേവും ബാക്കിലും കയറി. ദേവൻ കാർ സ്റ്റാർട്ട് ചെയ്തു. അവിടുന്ന് തിരിച്ചു. യാത്രയിലുടനീളം ദേവു നന്ദുവിനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷെ അവൾ അപ്പോഴും മറ്റൊരു ചിന്തയിലായിരുന്നു. ഫ്രണ്ട് മിററിൽ കൂടി ദേവൻ അത് കാണുന്നുണ്ടായിരുന്നു. ദേവാ മതിയടാ എന്റെ പെങ്ങളുടെ ചോര ഊറ്റിയത്, കണ്ണൻ ദേവനോടായി മാത്രം പറഞ്ഞു. അതിനു മറുപടിയായി ദേവൻ കണ്ണനെ ഒന്ന് രൂക്ഷമായി നോക്കി. അതിന് കണ്ണൻ നല്ലോണം ഒന്ന് ഇളിച്ചു കൊടുത്തു. കുറെ നേരമായിട്ടും താൻ പറഞ്ഞു കേൾക്കാതെ മറ്റേത് ലോകത്തിരിക്കുന്ന നന്ദുവിനെ കണ്ട് ദേവുവിന് ദേഷ്യം വന്നു. ഡീ, ദേവു അവളെ തട്ടി വിളിച്ചു. ആ എന്താ? പെട്ടെന്നായതുകൊണ്ട് അവളൊന്ന് ഞെട്ടി. പിന്നെ ദേവുവിനൊന്ന് നോക്കി. നല്ല കലിപ്പുള്ള മുഖം കണ്ടപ്പോ തന്നെ അവക്ക് മനസ്സിലായി. നീ ഇതേത് ലോകത്താ? ഞാൻ പറഞ്ഞ എന്തിനു നീ കേട്ടായിരുന്നു? ദേവു കുറച്ച് ദേഷ്യത്തിൽ ചോദിച്ചു. അത് ദേവു, ഞാൻ മതി, ഇനി കിടന്ന് വിൽക്കണ്ട. അല്ല, എന്താ നീ ഇത്ര കാര്യമായിട്ട് ആലോചിക്കുന്നേ? അതൊന്നുമില്ല, അവൾ പതിയെ ദേവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒന്നുമില്ലാഞ്ഞിട്ടാണോ നീ ഇത്രയും നേരം പുറത്ത് നോക്കിയിരുന്നേ? അവൾ വിടാൻ ഉദ്ദേശിച്ചില്ലാത്ത പോലെ ചോദിച്ചു. ദേ, രണ്ടും കൂടി ഇങ്ങനെ കിടന്ന് ചിലക്കാനാണെങ്കിൽ രണ്ടിനെടുത്ത് ഞാൻ വെളി കളയും. പിന്നെ പറയാനുള്ളതെല്ലാം പറഞ്ഞു തീർത്തിട്ട് സൗകര്യം പോലെ വീട്ടിലേക്ക് വന്നാ മതി. ദേവൻ കാർ ഒതുക്കി രണ്ടിനെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ട് ദേവ് ഒന്ന് ചിരിച്ചു കാണിച്ചു. നന്ദു ചിരിക്കണോ കരയണോ എന്നറിയാത്ത അവസ്ഥയിൽ അവനെ നോക്കി. അങ്ങനെ മിണ്ടാതെ വന്നാ രണ്ടിനും കൊള്ളാം. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂട്ടി തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.